Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U2C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
അതെ, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും പറയാത്തത് കൊണ്ടായിരിക്കില്ലേ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
എന്ത് പരിപാടിയാണെന്ന്
ലൈക്കൊക്കെ അടിക്കാം. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ അവതരണം, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതും അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന കുറച്ച് കമന്റ്സ് വന്നാൽ നല്ലതാണ്.
ഞങ്ങളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തോണ്ടിരിക്കണം.
അതെ, പിന്നെ വളരെ മോശമാണെങ്കിൽ മോശം എന്നുള്ളത് തന്നെ പറയണം.
അതൊരു സത്യം കേട്ടോ.
അതെ, അപ്പോൾ അതൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
പക്ഷെ ഞങ്ങൾക്കറിയാം നിങ്ങൾക്കത് മോശം എന്ന് പറയാൻ പറ്റൂല, ഞങ്ങളുടെ മുഖത്ത് നോക്കി.
കാരണം അടിപൊളിയാണ് ഞങ്ങളുടെ വീഡിയോ, സൂപ്പറാ, ഞങ്ങൾക്ക് അറിയാന്ന് അല്ലേ.
അത് അയ്യോ, ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. നമുക്ക് ബിഗ് ബോസുമായിട്ട് കുറെ കത്തിക്കളല്ലേ, 3 മാസം ഒരുമിച്ചുള്ളതാ.
അത്
ആ, എന്തായാലും ഇപ്പോ അതിനകത്തേക്ക്, അതായത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് അകത്തേക്ക് ഒരുമിച്ച് വിട്ട കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ ഗ്രൂപ്പായി കളിക്കാൻ വിട്ടതല്ല, ഒറ്റക്കൊറ്റക്ക് കളിക്കാൻ വിട്ടതാണ്.
പിന്നല്ല,
അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണല്ലോ.
അതിന്ന് ഒന്ന് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ ഇത് നമ്മുടെ ജിസലൊന്ന് പൊളിച്ചതാണ്, ചെറുതായിട്ട് മനസ്സിലായതായിരുന്നു.
അതെ,
അതുകൊണ്ട് ഈ അവിടെ ഒരു റൗഡി ഗ്രൂപ്പ് ഉണ്ട്, അത് ജിസൽ തന്നെ പറഞ്ഞാണല്ലോ.
ഈ റൗഡി ഗ്രൂപ്പ് അവര് ജിസില് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് തീരുമാനിച്ച, ഓ ഞങ്ങള് റൗഡി ഗ്രൂപ്പ് ഉണ്ടയാണ്, അവിടുത്തെ മൊണ്ണ ഗ്രൂപ്പാണ്.
ആ, റൗഡി റൗഡി എന്ന് പറഞ്ഞ,
ആ ഗ്രൂപ്പാണ് ഏറ്റവും വലിയ മൊണ്ണകൾ അവിടുത്തെ, സത്യമായിട്ടും.
അതെ അതെ, അതായത് ഇപ്പൊ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു ആരൊക്കെയാണ് ഈ ഗ്രൂപ്പിലുള്ളത് എന്ന്.
ആ
ചിലര് അതിൽ അടിയുറച്ച് നിൽക്കുന്നവരുണ്ടല്ലോ. അപ്പൊ അടിയുറച്ച് നിൽക്കുന്നവരെ കിട്ടി. ഒന്ന് അക്ബർ തലവൻ, AK-47.
AK-47
എന്താലേ, എന്തൊരു മോശം കൾച്ചറാണ് ആളുടെ.
വല്ലാത്ത ഇത്രയും മോശം സ്വഭാവം കൊണ്ട് ഈ ഒരു ഷോ തുടങ്ങി കഴിഞ്ഞ പിന്നെ ഇത്രയും മോശമായിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ല കേട്ടോ.
അതെ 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 അതെ, സത്യം. അക്ബറിന്റെ മോശം മോശം മോശം
അത്രയ്ക്കും വൃത്തികെട്ട ചിന്താഗതിയും മനസ്സും ആ പെരുമാറ്റവുമാണ്.
പെരുമാറ്റവും അത് ഓരോ സമയം കൾച്ചറൊക്കെ വളരെ മോശം.
വളരെ വളരെ മോശം.
ആള് രേണുസുധിയെ ഇതിനെ കുറച്ച് മുൻപായിട്ട്, ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്ക് ആ കൾച്ചർ, ആ ഒരു ശരിക്ക് വിളിക്കേണ്ട ആളും ഈ അക്ബറാ.
ശരിക്കും അക്ബറിന്റെ സ്വഭാവമാണ് ആ കാണിച്ചിട്ടുള്ളത് അവിടെ, സത്യമായിട്ടും.
അതിലുണ്ടല്ലോ.
പിന്നെ അടുത്ത ആള് അപ്പാനി ശരത്താണ്.
അതെ,
പിന്നുള്ളത് ആ വേട്ടാവളിയൻ ആര്യനാണ്. ഒന്നിനും കൊള്ളൂല, വെറും കരിമൊണ്ണ ചങ്ങായി. ഇവനും സത്യമായിട്ട് പറയാണ്, ഈ സംഭവം നടക്കുന്നതിന്റെ കുറച്ച് മുന്നേ ആര്യനും അപ്പാനിയും കൂടി ഇരുന്നിട്ട് ഞാൻ സത്യമായിട്ട് പറയാണ്, കുടുംബശ്രീ കൂട്ടായ്മയെ പോലും ഉണ്ടാവൂല ഈ ജാതി പരദൂഷണം പറയണ പെണ്ണുങ്ങൾ.
അയ്യേ,
ഞാൻ പെണ്ണുങ്ങളെ അധിക്ഷേപിച്ച് പറഞ്ഞതല്ല കേട്ടോ, അത് പറഞ്ഞു പോയതാണ് ഇങ്ങനത്തെ ഒരു സാധനം.
എന്താണിത്? അതെ അതെ, അല്ല പൊതുവെ അങ്ങനെയാണല്ലോ, സ്ത്രീകളെ കുറിച്ചാണല്ലോ പരദൂഷണം പറയാന്ന് പറയുന്നത്.
സ്ത്രീ പരദൂഷണം. അതെ, ഇത്ര ഏറ്റവും കൂടുതൽ തെണ്ടികളും ചറ്റകളും പട്ടികളും ഇവര് തന്നെ.
പെണ്ണുങ്ങളൊന്നല്ല ആണുങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പരദൂഷണം പറയുന്നത്. എന്നിട്ട് ഇരുന്ന് പറയാ എന്തൊക്കെയാ പറയുന്നത്.
ഒരു ഉളുപ്പ് വേണ്ടേ? അല്ല, ഇനി ഞാൻ ആലോചിക്കാം, എടാ നമ്മൾ ഒരാളെ കുറിച്ച് പറയാ, ആ ഒരാളെ കുറിച്ച് തന്നെ പറഞ്ഞങ്ങ് തീർക്കൂലേ?
ആ അതെ,
ഒരാളെ കുറിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആളെ അപ്പം പിടിക്കും, പിന്നെ അടുത്ത ആള്, പിന്നെ അടുത്ത ആള് രേണു സുധീനെ കുറിച്ച്, പിന്നെ അനുമോളെ കുറിച്ച്, പിന്നെ അനീഷിനെ കുറിച്ച്, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ഇപ്പൊ വെറുതെ അവരെ തന്നെ ഇരുന്നങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക.
കഴിഞ്ഞു. എന്തൊക്കെയാ പറയുന്നത്. ആ അത് എന്തൊക്കെയാ പറയുന്നതോ.
അല്ല ശരിക്കും മറ്റേ നമ്മൾ രാവിലെ പറഞ്ഞില്ലേ, എന്താ അച്ചുവായിരുന്നു മറ്റേ മാമുക്കോയ കീലേരി അച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചുമ്മാ പറഞ്ഞ, ശരിക്കും അത് തന്നെയാണ് അപ്പാനി ശരത്ത്,
ഏതാ കീലേരി അച്ചു. അതെ, ഓക്കെ. അപ്പൊ എന്തായാലും ഈ ടീം ഇവര് മൂന്ന് പേരുമാണ്. അതായത് ഈ റൗഡി ഗ്രൂപ്പ്, മൊണ്ണകൾ, മൊണ്ണയേഷുകൾ, മൊണ്ണേഷിന്റെ തലവൻ AK-47 Akku, പിന്നെ ശരത്ത്, അപ്പാനി ശരത്ത്, ആര്യൻ.
മോനേഷ്, അക്ബർ, അക്കു.
ഇവർ മൂന്നുപേരും ഇരിക്കുന്നു. അവിടേക്ക് ഷാനവാസ് വരുന്നു. അവിടെ നടന്നൊരു ഇൻസിഡന്റ്. ഷാനവാസ് സത്യം പറയാം, നമുക്ക് തുടക്കത്തിലെ, അതായത് ആ ജിസലിനോട് കോസ്റ്റ്യൂമിൻ്റെ, അതായത് ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് നോമിനേറ്റ് ചെയ്തില്ലേ, അതിനുശേഷം ആളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു രൂപം, അത് വീണുടഞ്ഞതായിരുന്നു.
ധാരണ അങ്ങ് പോയായിരുന്നു.
പക്ഷെ
അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഇങ്ങനെ ഈ ആള് വരുന്നുണ്ട്, ഷാനവാസ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ആഗ്രഹിച്ചാണ് ആളുടെ പെർഫോമൻസ് ഗംഭീരമായിരിക്കും.
അതെ, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പക്ഷെ ആ പ്രതീക്ഷ ഞങ്ങൾക്ക് ഫസ്റ്റത്തെ ദിവസം കിട്ടിയിട്ട്, ഫസ്റ്റ് ദിവസം രണ്ടാമത്തെ ദിവസം ഒരു പകുതിയോടെ കിട്ടിയിട്ടില്ല.
അതെ.
പക്ഷെ ഇന്നലെ മുതല് ആളുടെ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതായത് ഈ വീണുടഞ്ഞ ആ വിഗ്രഹം ഉണ്ടല്ലോ, ആള് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മെല്ലെ മെല്ലെ.
ഇപ്പൊ കളിക്കുന്ന ഗെയിമില്ലേ, അത് മുന്നോട്ട് കൊണ്ടുപോയ ആള് ഒരു നരിച്ചീറായിരിക്കും, അടിപൊളിയായിരിക്കും.
അതെ, കിടിലനായിരിക്കും. അത് നരിച്ചീറ് കൊള്ളാട്ടത്.
ആ അതല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല സെറ്റപ്പ് സാധനങ്ങൾ ഇട്ടുതരും. മറ്റോടത്ത് ഞാൻ പറഞ്ഞില്ലേ,
ഇത് എന്നെ പറയാത്ത സാധനമാണ്, ആദ്യമായിട്ട് വരുന്ന സാധനം അത്.
ആണല്ലേ കരിമണ്ണാന്ന് ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു ഇടയ്ക്ക് ഓരോന്ന് ഞാൻ തരും.
നരിച്ചീറ് കൊള്ളാട്ടത്. കരിമുണ്ണ, അതായത് കരിമുണ്ണകൾ മൂന്നെണ്ണം. ആ ഓക്കെ, ആ എന്നിട്ട് പറ.
ആ ഈ നരിച്ചീറായിരിക്കും എന്ന് ഞാൻ പറഞ്ഞതാ ഷാനവാസ്.
ആ ആര്? ഷാനവാസ്.
കാരണം അതിനുള്ള കാപ്പബിലിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റാ കാണിക്കുന്നുണ്ട്.
സത്യമായിട്ട് പറയാ, അതെ, ഇപ്പൊ അത് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ നടന്നൊരു ഇൻസിഡന്റ്, ഇവർ നാലുപേരുള്ള ഒരു സംഭവമാണ്. പക്ഷെ അവിടെ ഒറ്റക്ക് ഷാനവാസാ, മനസ്സിലാക്കണം, ബാക്കിയുള്ളവർ കൂട്ടത്തിലുള്ളതാ.
ബാക്കി 3 പേരാണ്.
അതാള് പറയുന്നുണ്ട് കേട്ടോ ഈ പ്രശ്നം നടക്കുമ്പോ, ഏത് നിങ്ങൾ ഗ്രൂപ്പ് ചേർന്ന്.
അതാണ് അത്.
ആ
ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഷാനവാസും അക്ബറും തമ്മിലായി പ്രശ്നം.
അതെ,
നീ ഇങ്ങോട്ടുണ്ടാക്കണ്ട അങ്ങോട്ടുണ്ടാക്കണ്ട, ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു തുടങ്ങിയതാണ്.
ഫുൾ ഉണ്ടാക്കലായിരുന്നു.
ആ അതില് ഷാനവാസ് ചോദിച്ചു, നീ എന്താ ഉണ്ടാക്കിയ, നീയൊക്കെ വന്നപ്പോ തുടങ്ങി ഉണ്ടാക്കലാണല്ലോ, എന്താ ഉണ്ടാക്കിയ ചോദിച്ചു.
അപ്പൊ അവര്
അതിലാണ് ഷാനവാസിനോട് പറഞ്ഞത്, നീ ഇപ്പൊ എവിടെ കിടക്കുന്നത്, പുറത്തല്ലേ കിടക്കുന്നത്?
അക്ബർ, അതെ,
അക്ബർ ചോദിച്ചതാണ് ഷാനവാസിനോട്, നീ പുറത്തല്ലേ കിടക്കുന്നത്, ഞങ്ങൾ അകത്താ കിടക്കുന്നത്. അതില്
എന്താ പറയാ, വലിയ യോഗ്യത ഇപ്പൊ അത്.
ഷാനവാസ് ചോദിക്കുന്നുണ്ട്,
കട്ട് ചെയ്താ ആ
അതില് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ കാരണമാണോ ഞാനിപ്പോ പുറത്ത് കിടക്കുന്നത്?
അതെ, കിട്ടില്ല ചോദ്യം.
ആ
പിന്നെ മാത്രല്ല, നിങ്ങൾ ഒറ്റക്ക് തീരുമാനിച്ചൊന്നല്ലോ, ഒരുമിച്ച്, അതായത് മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്തതല്ലേ എന്നാണ് ചോദിച്ചത്.
അതെ, നിങ്ങളൊരു ഗ്യാങ് ആയിട്ടല്ലേ, അത്രേ ഉള്ളൂ.
പിന്നെ മറ്റൊരു കാര്യം, അതായത് അതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, ഈ പുറത്ത് കിടക്കുക അല്ലെങ്കിൽ അകത്ത് കിടക്കുക എന്നുള്ളത് ഇതൊരാളെ യോഗ്യത കുറവൊന്നല്ല.
അതെ,
ഈ പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞപ്പോ ജിസല് വളരെ മികച്ച ഒരു കണ്ടസ്റ്റന്റ് ആണെന്നുള്ളത് എല്ലാവരുടെയും ആർക്കും തർക്കമില്ലാത്ത വിഷയമല്ലേ.
എല്ലാവർക്കും മനസ്സിലാക്കി തന്ന.
ആളും ഇപ്പൊ പുറത്താ, അതിനർത്ഥം ഇവരൊക്കെ മോശമാണെന്നാണോ?
അതെ,
ഒരിക്കലും അല്ല.
അല്ലെങ്കിൽ തന്നെ അതിനകത്ത് ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഗ്യാങ് ആയിട്ട് കൂട്ടത്തോടെ തീരുമാനിച്ചാൽ ഒരാളെ പുറത്ത് കടത്താം, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്.
ആ ആ അതെ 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 അതെ. അത് മാത്രല്ല, അത് കഴിവാണ്, അത് കിട്ടലല്ലേ, അത് നല്ല കാര്യല്ലേ.
പിന്നെ
അതായത് സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടൂലേ, അതായത് കണ്ടന്റിന്റെ മെയിൻ.
ബുദ്ധിയുള്ളതുകൊണ്ട് മൂപ്പർക്ക് അത് മനസ്സിലായി, മറ്റുള്ളവർക്ക് എപ്പോഴും അത് മനസ്സിലായിട്ടില്ല.
അതെ, ഈ ജയിലിലൊക്കെ കിടക്കാൻ വേണ്ടിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ തല്ലായിരുന്നു. കാരണം ജയിലിൽ കടന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്പേസ് കിട്ടും എന്നുള്ളത്.
ആ കിട്ടും
ഇത് ഈ ബോധമൊന്നും ഇവർക്ക് കിട്ടുന്നില്ലേ?
നല്ല ബോധം. അത് അതിനുശേഷം പറഞ്ഞു തരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാ?
അതാണ് ഒന്ന്. രേണുവിനെ കുറിച്ച് പറഞ്ഞത് ഇപ്പൊ ആൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത്.
അതെ അതെ, രേണുവിനെ കുറിച്ച് ഓൾറെഡി അത് ആളുടെ സ്വഭാവത്തിന്റെ ഗുണം.
അതെ.
ഇനി അതിനുശേഷമുണ്ട് ഇപ്പം ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ വിഷയമാണ് ഇന്നലെ അവരുണ്ടാക്കിയ വിഷയത്തിന്റെ കാര്യത്തിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. അതെ അതെ.
അനുമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ കാണിച്ചൊരു സാധനം അനുമോള് ഞങ്ങൾക്ക് ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു.
ആ,
സത്യമായിട്ട് പറയട്ടെ, ഞങ്ങൾ ഈ ഷോ ഇപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
മുടി പറിച്ചിട്ട്. അതെ,
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ പോലുള്ളവര് എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശരിക്കും അക്ബറിനോട് പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് അക്ബർ പറഞ്ഞത്, അക്ബറെ നീ ഇതിനകത്ത് ഷോയ്ക്കകത്ത് ഇതാണെന്ന്.
ഇതാണത്.
ഒന്നുമില്ല, എന്ത് തേങ്ങയാണ് അവനവിടെ കാണിക്കണത്?
ഷാനവാസ് അത് പറയുന്നുണ്ട്, ഇത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, ജനങ്ങളാണ്.
പ്രേക്ഷകരാണ്.
ആ ബോധം അവർക്കില്ലേ? ഇവര് കൂട്ടത്തോടെ ഇരിക്കും, എന്നിട്ട് അവര് പറയുന്നത് ശരിയാണെന്നുള്ളത് അവരുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരെന്നെ അംഗീകരിക്കും. അതാണോ ജയത്തിന്റെ ലാസ്റ്റ് വാക്കാകുന്നത്? ആണോ?
ഇത് അത് അവര് തന്നെ പറയുന്നുണ്ട്. അന്ന് ഞങ്ങളെ കൊണ്ട് നിങ്ങളെ പുറത്തുവിടാൻ പറ്റുമൊന്നുമില്ല എന്ന് പിന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇടയ്ക്ക് എപ്പോഴോ മിന്നി വാഞ്ഞു പോകുന്ന ആ മെമ്മറിയിൽ ഇടയ്ക്ക് എപ്പോഴോ മിന്നി വാഞ്ഞു പോകുന്ന സാധനങ്ങളാണ്.
അതെ.
ഇതിന് ശേഷം ഈ അനുമോളെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഷാനവാസ് അതിനെതിരെ പറയുന്നുണ്ട്.
ഉം. അതെ.
അത് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തിരുന്ന ഞാൻ ആദ്യം പറഞ്ഞ കരിമൊണ്ണയില്ലേ, ആ
അത് അതിനു മുൻപ് അക്ബർ പറയാണ്, ഇത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോവാണ് ജനങ്ങളെ അതിനകത്തെ ചിലരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് അവിടെ നടന്നത്.
ആ അനുമോളെ കുറിച്ച് പറഞ്ഞപ്പോ ആ
അതായത് അനുമോൾ ഷാനവാസ് അനിയത്തി പാസം അതാണ് എന്നുള്ള രീതിയിൽ അതിലൂടെ പറഞ്ഞ് എത്തിക്കാൻ ശ്രമിച്ചു.
ആ മാനിപ്പുലേറ്റ് ചെയ്യണേ
അത് ശരിയായ രീതിയിൽ എത്തിയില്ല എന്ന് തോന്നിയപ്പോ കഴിഞ്ഞു. അതിനുശേഷം അപ്പുറത്ത് ഈ പറഞ്ഞ ആളുണ്ടല്ലോ,
കരിമൊണ്ണ.
അത് തന്നെ.
ആള് പറയാണ് ആ ലവ് ട്രാക്ക് ആണോ?
അവന്റെ വിവരം എത്ര നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
അത് അനുമോളിയും മറ്റേ ഷാനവാസിനെ വെച്ചിട്ട്.
ഷാനവാസിനെ നിങ്ങൾ ലവ് ട്രാക്ക് ആണോ?
എന്തായാലും കൊള്ളാം,
നല്ല നല്ല കീടിലണ്ടി. എന്തായാലും മൂന്ന് പേര് ഒരുമിക്കേണ്ട മൂന്ന് പേര് ഒരുമിച്ചേക്കുന്നത് അടുപ്പ് തന്നെ കൂട്ടിയ പോലെ മൂന്നെണ്ണം
കൃത്യമായിട്ട് ഒരുമിച്ചിട്ടുണ്ട് ഇവര്. അത് ഇന്ന് രാവിലെ മോർണിംഗ് ഷോ നടന്നപ്പോ, മോർണിംഗ് ആക്ടിവിറ്റി നടന്നപ്പോ ആ ഒരു ടാസ്കിന്റെ അടിയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആക്ടിവിറ്റി.
അതായത് ഇവർ ഏതാണ്ട് വേർപിരിഞ്ഞ് വേറെ രീതിയിൽ തന്നെ കളിക്കുന്നു എന്നുള്ള തോന്നലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് കഴിയില്ല, ഇവർക്ക് സ്വന്തമായിട്ട് ഒറ്റക്ക് നിന്ന് കളിക്കാനുള്ള ധൈര്യമല്ല, തണ്ടില്ല, ആ കുറ്റിയുറപ്പില്ല.
അതെ അതെ അതെ, അവർക്ക് അതിനുള്ള ആ ഗട്സ് ഇല്ല. അതുള്ളവൻ അവിടെ വന്നിട്ട് നല്ല കൂളായിട്ട് മൂന്ന് പേരെ ഡീൽ ചെയ്തിട്ട് പോകുന്നുണ്ട്. എന്തിന് ആ കൊച്ചു പെണ്ണില്ലേ റേന, ഓള് നിന്ന് പൊരിക്കണ്ട് ഈ മൂന്നെണ്ണത്തിന്.
ഓ പൊളി. അതെ, രഞ്ജിത്തിനൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്.
ആ ഓനപ്പഴും പറഞ്ഞ കാര്യം മറ്റോനൊക്കെ ഈ ആര്യൻ എന്ന് പറഞ്ഞ ഓന അല്ലെങ്കിൽ തന്നെ ഒരു ചെറിയ ഇളക്കമുള്ളവനാണ്. നമ്മൾ ഈ 2 ദിവസം ഇരുന്ന് കണ്ടോണ്ട് പറയുന്നതാണ് കേട്ടോ.
അതെ അതെ അതെ, ഞരമ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഞരമ്പിന് ചെറിയ ഓനാ ഷഡ്ഡി എടുത്ത് പുറത്ത് കാണിച്ചതിന്റെ കാര്യത്തെ കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്.
ഷെഡിയുടെ വിഷയം ഇപ്പോഴും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രീതി ഒന്ന്. പിന്നെ അതിന് മുൻപ് തുടക്കത്തിൽ, അതായത് ഈ ബാഡ്ജ് കിട്ടിയല്ലോ, ഏത് ഫസ്റ്റ് ടാസ്ക് നമ്മുടെ രനീഷ കൊടുത്തിട്ട് അതിൽ നിന്ന് ജയിച്ചതാണല്ലോ ഈ ആര്യൻ.
ആ അതെ അതെ,
അതിൽ ആളെ പിടിക്കാനായിട്ട് ഈ ഇതെടുക്കാൻ വരുമ്പോൾ കലാഭവൻ സരികനോട് ഇവിടെ പിടിക്കണോ ഇവിടെ പിടിക്കണോ എന്നൊക്കെ പറഞ്ഞ് ചന്തി കാണിച്ചു കൊടുക്കുന്നുണ്ട് ബേക്കൊക്കെ.
അതാ പറഞ്ഞേ ആന എന്തായിരിക്കും എന്നുള്ളത്.
അതിൽ തന്നെ ഉണ്ടായിരുന്നു അതിൽ ചെറിയൊരിത്. അതിനുശേഷം അത് തുടർന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് പല രീതിയിൽ.
ഇപ്പൊ ഈ ഷഡ്ഡി കേസ് വന്നപ്പോ തന്നെ ഇനി എടുത്ത് കാണിക്കും.
ആ
അതിന് ഈ രണ ചോദിക്കുന്ന ചോദ്യം കറക്റ്റാണ്.
ആ
ഇതിനകത്തുള്ള 18 പേരുടെ ആരെങ്കിലും ഒരാളുടെ ആയിരിക്കുമല്ലോ ഇത്.
അതെ അതെ
അവിടെയുള്ള ആൾക്കാരോടല്ല അത് ആദ്യം ചോദിക്കേണ്ടത്.
അതെ,
അതിനുശേഷമല്ലേ ഈ പുറത്തുള്ള ഓഡിയൻസിന്റെ ഷഡ്ഡിയല്ലല്ലോ അത് ഈ ക്യാമറ കൊണ്ട് നാട്ടുകാരെ കാണിച്ചു തരാൻ.
അത് ചോദിക്കുന്നുണ്ട്, അത് റേന ചോദിക്കുന്നുണ്ട്.
എന്ത് അത് ചോദിക്കുന്നുണ്ട്.
ഓഡിയൻസ് എന്തായാലും ഇവിടെ കൊണ്ടുവന്നാണ്ട് ഷെഡ്യൂൾ ഇടൂലല്ലോ.
അവരല്ലല്ലോ, അവരുടെ അല്ലല്ലോ, ഇതിനുള്ളിലുള്ള ആൾക്കാരല്ല, അത് അവിടെയല്ലേ ചോദിക്കേണ്ടത്.
ആ അതെ, അതല്ലേ മാന്യത. ഇത് ഇനി ഇട്ടുകയാണെങ്കിൽ ഇനിയും ചോദിക്കുന്നു.
അപ്പോഴാണ് അപ്പൊ അനീഷ അവിടെ വന്നിട്ടുണ്ട്.
ആ ആ
അത് അടുത്ത പ്രശ്നത്തിലേക്ക് ഇത് പോവുകയാണെങ്കിൽ ചിലപ്പോ ഞാൻ ഇതുവരെ നടന്ന എല്ലാം മൊത്തം പറയേണ്ടി വരും. അത് കാരണം അനീഷ അവിടെ വന്ന് ഇടപെട്ടു. ഇനി സഭ്യമല്ലാത്ത എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ മൂപ്പരാണല്ലോ ആള്, അത് പ്രതികരിക്കേണ്ട ചെയ്യുന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
അപ്പത്തേക്ക് അപ്പാനിക്ക് അവിടെ നിന്ന്, അപ്പാനി നമുക്കറിയാം രണ്ടുപേരും തമ്മിൽ കോട്ടിയും കോട്ടിയാ, അനീഷും അപ്പാനിയും.
അതെ, അനീഷും അപ്പാനിയും
അത് അപ്പാനിക്ക് വിവരമില്ലായ്മേന്റെ ഏറ്റവും വലിയ മരമാണെന്നുള്ളതിന്റെ ഒന്നാം തരം തെളിവാണ് ആ സാധനം.
അതെ അതെ. എന്തായാലും ഇവര് വാഴകളാവണ്ട, വാഴവിളി കേൾക്കാൻ വയ്യ എന്ന് കരുതിയിട്ടായിരിക്കാം മേ ബി ഈ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഈ രീതിയിൽ പ്രതികരിച്ച് നടക്കുന്നത്.
നല്ല രസമുണ്ട്. അതെ അതെ അതെ,
ഏത് ഈ മൂന്നെണ്ണം, ഏത് അക്ബർ, അപ്പാനി ശരത്ത്, പിന്നെ ആ മറ്റേത് മറ്റുള്ളവർപ്പം കൂടുകയുള്ളൂ. അതായത് മറ്റുള്ളവർ വിട്ട സൗണ്ടിന് വിളി കേൾക്കുന്ന ആള് ആര്യൻ, മനസ്സിലായില്ലേ?
വിളി കേൾക്കുന്ന ആള് ആര്യൻ.
അപ്പോൾ ഈ അനുമോള് നമുക്ക് ഇതാണെന്നൊക്കെ പറയുമ്പോൾ അക്ബറിന്റെ ഈ ലാംഗ്വേജ് നിങ്ങൾ നോക്കണം.
അതാണ്.
ഇത് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആളുടെ ഏത് സമയത്തും അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു മാന്യത ഇല്ലാത്ത രീതിയിലുള്ള സംസാരം.
ഇതിപ്പോ ഓനെ മനഃപൂർവ്വം ആ സൗണ്ട്, ഇതിന്റെ ഒരർത്ഥം ഉണ്ടല്ലോ, അല്ലെ ഈ പറയുന്ന സാധനത്തിന് ഒരു പേരുണ്ടല്ലോ, അത് പറയാത്തതാ.
പിന്നെന്താ?
ഓനിപ്പോ മറ്റേ ആ രാവിലെ പറഞ്ഞ വർത്താനം വെച്ച് നോക്കുമ്പോ അതൊന്ന് സിമ്പിളാണ്. ഇപ്പൊ ഈ പറഞ്ഞ സിമ്പിൾ സാധനമാണ്.
അതിനേക്കാളും അതെ അതെ അതെ
അതിപ്പം പല സ്ഥലങ്ങളിലും പല അർത്ഥം വരുന്ന സാധനമാണ്.
അതെ അതെ അതെ
മറ്റേത് അങ്ങനെയല്ലല്ലോ, എല്ലായിടത്തും ഒരർത്ഥമുള്ളൂ.
ഒരൊറ്റ അർത്ഥമുള്ളൂ.
ആ രാവിലെ വിളിച്ച ആ പേരിന്, അതെ, അതിനെല്ലായിടത്തും ഒരേ അർത്ഥമുള്ളൂ.
അതെ, സെപ്റ്റിക് ടാങ്ക് എന്നുള്ളതിന്. അതെ അതെ.
മറ്റിടത്ത് പല അർത്ഥങ്ങളാണ് ഈ കാണിച്ച സാധനത്തിനുള്ളത്.
എന്തായാലും
കൾച്ചർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഉണ്ടാക്കിയെടുക്കാം.
ഇല്ല,
പക്ഷെ അത് അതെ ജന്മനാ കിട്ടുന്നത് കൊണ്ട് അല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഇതിപ്പോ ഏത് രീതിയിലാണെന്ന് നമുക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
പക്ഷെ കുറെ പണിപ്പെടണം, നടക്കൂല അത്. അതെ അതെ. അല്ല, ഇത്ര പെട്ടെന്നൊന്നും വളർത്തിയെടുക്കാൻ കഴിയില്ല ഇനി, ശരിയല്ലേ?
ഇനി മറ്റേ പണ്ടുള്ളവര് പറയില്ലേ, ഈ മുരട്ടിലല്ലല്ലോ എവിടെ കൊണ്ടുപോയിട്ട് വളം വെക്കല്ലെന്ന് പറയുന്നത്.
അല്ല ഇനി ഇടിയൊക്കെ പൊട്ടൂലേ, മിന്നലൊക്കെ അടിക്കൂലേ, അതുപോലെ എന്തെങ്കിലും കൊണ്ടിട്ട് കൾച്ചർ ഉണ്ടായിട്ട് വരണം, പ്രത്യേക കഴിവ് പോലെ.
ആ ആ
അല്ലാതെ ഉണ്ടാവും തോന്നണില്ല.
ശരി എന്നാ അടുത്തത് ഷാനവാസ് അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും ഷാനവാസ് പൊളിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഈ ഒരു പോക്ക് മുന്നോട്ട് പോകട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ഗ്രൂപ്പിൽ കൂടാതിരിക്കട്ടെ, അത് പുറത്താവട്ടെ.
അതെ അതെ. ഗ്രൂപ്പിൽ നിന്ന് പുറത്താ, നല്ല ശക്തമായ എതിരാളികളായിട്ട് മാറിയിട്ടുണ്ട്.
നല്ല ഗംഭീര ഒരു പെർഫോമർ ആണ് കേട്ടോ, വരട്ടെ.
അതെ അതെ.